तुझको ही गाऊं मैं, तुझको पुकारूं। ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആവലേ. दिल का जो हाल है वो तुझे कैसे बयां करे, कह दे तुझे दिल में रखे, बोलो ना क्या करे।
ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നെത്തിയിട്ടുള്ളത് ചെമ്മാടുള്ള ആയിഷ എന്ന് പറയുന്ന ഒരു അടിപൊളി കലാകാരിയെ പരിചയപ്പെടുത്താനാട്ടോ. പാട്ടും വിശേഷങ്ങളും പറച്ചിലായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവൂലേ? എന്നാ പോരി. ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും അറിയപ്പെടാതെ പോയൊരു കലാകാരി എന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ എന്തായാലും അവരെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പൊ നമുക്ക് ആയിഷാനെ വിളിക്കാല്ലേ? ആയിഷ വരൂ.
ഹലോ, വലൈക്കും സ്ലാം.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല.
ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ഒരു ഗായികയുണ്ട് കേട്ടോ. അപ്പൊ ന- അവളെ പാട്ട് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ആയിഷ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ മഹാരാജാസ് കോളേജിലെ ബി എ മ്യൂസിക്, എറണാകുളം.
എവിടെയാണ്? എറണാകുളത്താണ് കേട്ടോ. അപ്പോ നമ്മളെ പ്രേക്ഷകര് പാട്ടിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ്. അപ്പോ ആദ്യം തന്നെ നല്ലൊരു അടിച്ച പൊളിച്ച് പാട്ട് തന്നെ ആയിക്കോട്ടെ. അനക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഓക്കെ അല്ലേ?
ഓക്കെ.
हाय मैं मर ही जाऊं जो तुझको ना पाऊं, बातों में तेरी मैं रातें बिताऊं, होठों पे लम्हा लम्हा है नाम तेरा है। तुझको ही गाऊं मैं, तुझको पुकारूं। सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है। सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है।
ആയിഷ, പാട്ടിന് ആരൊക്കെയാണ് ഫുൾ സപ്പോർട്ട്?
മെയിൻലി ഉമ്മ തന്നെയാണ്.
ഉമ്മയാണല്ലേ? ആരൊക്കെയുണ്ട് വീട്ടില്?
ഉമ്മ, ഉപ്പ, രണ്ട് കാക്കമാര്, താത്ത, ഞാൻ.
ആ, എല്ലാവരും എന്ത് ചെയ്യുന്നു?
താത്ത പഞ്ചാബിലെ എം എ സോഷ്യോളജി പഠിക്കുന്നു.
ആ
ആ, കാക്ക ആൻഡ് കാക്കൻ്റെ വൈഫ് അഡ്വക്കേറ്റ് ആണ്.
ആ
ചെറിയ കാക്ക ബിസിനസ്സായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ
ആണല്ലേ?
വീട്ടിലുണ്ടാവാറില്ല?
ഇല്ല, ഞാൻ കോളേജിലാണ് മെയിനായിട്ട് ഉണ്ടാവാറ്.
എപ്പോഴാ വരലൊക്കെ?
ഞാൻ ശനി ഞായർ, വെള്ളിയാഴ്ച വൈകിട്ട് കയറും.
ഉപ്പ എവിടെയാണ്?
ഇപ്പോൾ സൗദിയിലാണ്. ഉം.
സൗദിയിലാണ് അല്ലേ? ഉപ്പ അപ്പൊ എന്ന് വന്നതാണ്?
ഇപ്പോൾ ഒന്നൊന്നര വർഷം മുന്നേ. ഉം, അതെ.
വന്നതാണല്ലേ. കോളേജിലത്തെ സ്റ്റുഡൻസ് ഒക്കെ എന്ത് പറയണു പാട്ടൊക്കെ കേട്ടിട്ട്?
എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ടീച്ചേഴ്സ് ആയാലും എല്ലാവരും അടിപൊളിയാണ്.
ഫുൾ അവിടുന്ന് പാടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ, ഞങ്ങൾക്ക് വീണ, കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ, അതിലൊക്കെ പാടാല്ലേ.
ആ.
അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോയിൽ ഏത് വീഡിയോ ആണ് വൈറലായത്?
ഓ, പറ്റും പറ്റും. ആ, ആറ്റലായ പൈതലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, പിന്നെ എൻ്റെ തന്നെ ഏതാണ് ഷൗക്കത്തി എന്ന് പറഞ്ഞ കുറച്ച് ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്.
ആ
അതും കൊള്ളാം.
അപ്പോൾ ആറ്റലായ പൈതലും ഷൗക്കത്തിൻ്റെയും രണ്ടുപേരും കേൾക്കണം, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
എന്നാ പാടിക്കോ. അപ്പോൾ വൈറലായ സോങ് ആറ്റലായ പൈതലെ.
വേണം.
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമരേ, ആശയേകും ആമരേ, അല്ല തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമരേ, ആശയേകും ആമരേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്.
കലോത്സവത്തിന്റെ ഒക്കെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ നല്ലൊരു അടിപൊളി ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിനായിക്കോട്ടെ.
ഓക്കെ.
നാഥൻ തിരുതിനെ എതിർത്തിടാൻ അബൂജഹൽ, നാഥൻ തിരുതിനെ എതിർത്തിടാൻ അബൂജഹൽ, നാനാവിധ സൈന്യം ഒരുക്കത്താലേ മുന്നിൽ നർത്തന കുതൂഹല കലകളതൊത്ത് മർത്ത കുരുത്തുപത്തും ശേപത്തുമെടുത്ത് തുർണന പടികളതനവധി പെരുത്ത് നന്മക്കെതിരില ഒരുങ്ങിടുന്നേ, നന്മക്കെതിരില ഒരുങ്ങിടുന്നേ. വാതി ബദർ പതി അതില ധർമ്മം മാതൃമത്തെ വീരിൽ ഹർബിട്ട ചരിതമുന്നേ. അന്ന് വള്ളന്ന് പേരി ഗോരുമടുത്ത് കള്ളർ കുഫിറിന്റെ ഹുങ്കത തീർത്ത് നുള്ളിയെറിയുന്നവർ ഭയനൊടി മടുത്ത് വാനാർ മാലായിക്കും ഇറങ്ങിടുന്നേ.
വാനാർ മാലായിക്കും ഇറങ്ങിടുന്നേ.
അപ്പോ ആയിഷ, ട്രഡീഷണൽ മാപ്പിളപ്പാട്ടുണ്ടല്ലോ, സെറ്റ്.
ഉം.
ഞാനങ്ങനെ വിചാരിച്ചേ, ഞാനൊക്കെ പാടിയത് എന്ത് എന്താണല്ലേ, നല്ല രസമുണ്ട്. എന്തായാലും പ്രേക്ഷകരെന്നെ പറയട്ടെ ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ആയിഷ, വേറെ ഏതൊക്കെ പാട്ടുകൾ പാടും?
ഉം. ഞാൻ മെയിൻലി മാപ്പിള പാട്ട് തന്നെയാണ്. പിന്നെ ഹിന്ദി കുഴപ്പമില്ലാണ്ട്.
പാടും. ആയിഷ, പാട്ട് ഞാൻ കേട്ടതൊക്കെ നല്ല അടിപൊളിയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you so much.
പ്രത്യേകിച്ച് ഹിന്ദി. നിങ്ങൾക്കറിയായിരിക്കും ഞാൻ ഒരു ഹിന്ദി പ്രേമിയാണ്. നമ്മളെ വീഡിയോ കാണുന്ന ഒരുവിധ ആൾക്കാർക്ക് അറിയാം നമ്മൾ ഹിന്ദി പാട്ടിനെയാണ് കൂടുതൽ സ്നേഹിക്കണത്, അല്ലാതെ മറ്റേ പാട്ടിനെ ഇഷ്ടമല്ല എന്നുള്ളതല്ല കേട്ടോ.
അതെ,
അപ്പൊ ആയിഷാനോട് ചോദിക്കട്ടെ, എത്രാം ക്ലാസ് മുതലാണ് ഈ പാട്ട് പാടാൻ തുടങ്ങിയത്?
ഞാൻ ആക്ച്വലി നാലാം ക്ലാസ് മുതൽ എൻ്റെ കഴിവ് ഞാൻ കണ്ടെത്തിയാണ്.
ഉം
പക്ഷേ എട്ടാം ക്ലാസ് മുതലാണ് ഞാൻ പിന്നെ ഒന്നിങ്ങനെ റെഡി വരുന്നത്.
റെഡിയായി വരുന്നത്.
അതെ,
അത് അന്നത്തെ ആ ഒരു സാഹചര്യം എന്ന് പറയണത്,
അതായത് എങ്ങനെ
ആ അതായത് കുട്ടികള് പാടാൻ മുന്നിൽ വരാത്തതോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പ്രോത്സാഹനം അല്ലെങ്കിൽ പരിപാടിക്ക് പങ്കെടുത്തോ പങ്കെടുക്കണ്ട അങ്ങനെ എന്തെങ്കിലും ഇല്ല.
ഇല്ല, എനിക്ക് ഭയങ്കര ഫസ്റ്റ് ഭയങ്കര പേടിയായിരുന്നേ.
ആ
ആ ആ പേടി കുറച്ച് മാറി വരാൻ ടൈം എടുത്തു.
ഉം.
ആ,
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഒരു two years.
Two years. ഏതൊക്കെ പാട്ടുകൾ പാടും?
മാപ്പിളപ്പാട്ട് തന്നെ.
മാപ്പിളപ്പാട്ട് തന്നെയാണ് കൂടുതൽ.
ഉം ഉം അതെ, കുറച്ച് ചെറുതായിട്ട്.
ആൽബം സോങ്ങുകളൊക്കെ
ആ,
അതിൽ ഞാൻ ഒരു പാട്ട് കേട്ടിനു, മഴവില്ലിൻ ചേലാണ് അല്ലേ? ആ രണ്ടു വരി.
അതെ അതെ അതെ. ഓ ആയിക്കോട്ടെ, പാടാം.
മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽബിന്നൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്. മുഹബത്തായി പൂമുത്തി നെഞ്ചിൽ നീയല്ലാതാരാണ്, മനസ്സിൽ നൂറാതുമായി നിന്നെ കാത്തിട്ടിരിപ്പാണ്.
വൗ, അടിപൊളി. എന്താ പറയാ, വാക്കുകളില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടായി. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോ പാട്ടിനോട് പാട്ടുമായിട്ട് ഇഷ്ടപ്പെട്ട ആളുകൾക്കാണെങ്കിൽ ഈ ഒരു പാട്ട് എന്തായാലും ഒരു സമയത്ത് ഇങ്ങനെ കത്തി പാട്ടായിരുന്നു അല്ലേ?
അതെ അതെ. ആ,
അപ്പോ ആയിഷാന്റെ ഈ ഒരു പാട്ടാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആദ്യമായിട്ട് കണ്ടൊരു വീഡിയോ. പക്ഷെ അത് ഓക്കറിയില്ല, കാരണം വീഡിയോ കാണാൻ ഞമ്മക്കല്ലേ അറിയുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു അടുത്തായിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അവരെ ബയോയിൽ ഈ നമ്പർ കിട്ടലും അതിലേക്ക് വിളിക്കലും ഒക്കെ എന്താ പറയാ പെട്ടെന്നായിരുന്നു. ഒരു അവസരത്തിൽ ആയിഷക്ക് പറയാനുള്ളത് സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ട്. അതെ, നമ്മളെ പാട്ട് കേട്ടിട്ട് നമ്മളെ തെരഞ്ഞ് ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരുന്നത് നമുക്കൊരു അഭിമാനമാണല്ലോ.
അതെ,
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കുടമല്ലേ ഉടയ്ക്കുന്നു കള്ള്, ആട്ടുതൊട്ടിൽ പാട്ടുമൂളി കൂട്ടിരിക്കാം കുഞ്ഞാവേ, നെഞ്ചിനകത്ത് കിടന്നുറങ്ങും മായ പൊന്മൈനേ. വാ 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 വാവേ വാ ഉമ്മകൾ സമ്മാനം ഇങ്ക് തരാൻ മേലേ തങ്കനിലാക്കിണ്ണം, കുനുകുനെ നിൻ ചെറുമരുകിൽ ചാർത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ പൊഴിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാ.
മ്യൂസിക്കൽ പരമായിട്ടുള്ള ഒരു ഫീൽഡാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അതെ.
അപ്പൊ ഭാവിയിൽ ആവാനുള്ളൊരു ആഗ്രഹം ആയിഷ തന്നെ പറയും.
മ്യൂസിക് ടീച്ചറായിട്ട് വരാനാണ് ഡ്രീം. ഇൻഷാല്ല നടക്കുമെന്ന് വിചാരിക്കുന്നു.
ആവും, ആവണം അല്ലേ?
അതെ അതെ
അതിലേക്കുള്ള ഒരു ചുവടാണ് ഇപ്പോൾ. ഡിഗ്രി ഫസ്റ്റ് ഇയർ അല്ലേ?
അതെ.
ഡിഗ്രി ഫസ്റ്റ് ഇയർ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എന്താണ് ആയിഷക്ക് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പാട്ടുകൾ കേട്ടിട്ട് കഴിവതും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഉം.
അതന്നെ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ വീഡിയോ അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ പേജ് വീഡിയോ കാണുന്ന ആളുകൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവരെ വിളിക്കുക. അതുപോലെ തന്നെ ഇവർക്കൊരു കുഞ്ഞ് യൂട്യൂബ് ചാനലുണ്ട്, റീച്ച് ഒന്നും ആയിട്ടില്ല. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് റീച്ചാക്കാൻ പറ്റും. ഇതുപോലെ കഴിവില്ലേ ഒരുപാട് ആളുകൾ, ഞാൻ പ്രായപരിധി കാര്യങ്ങളൊന്നും പറയാതെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഇന്നും വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ആളുകളുണ്ട് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ അവർക്കൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പാടണം, അല്ലെങ്കിൽ ഞാൻ പാടുന്നത് നാലാൾ അറിയണം എന്നൊക്കെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതുപോലെ പാടുന്ന ആളുകൾ മുന്നോട്ട് വരിക. ഇതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഈ ആയിഷാനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. വെഡ്ഡിങ് സോങ്, അതുപോലെ ബർത്ത്ഡേ സോങ്, എലക്ഷൻ സോങ്. ഇപ്പോൾ എലക്ഷൻ്റെ സമയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നല്ല സിമ്പിളായിട്ട് കട്ട് സോങ് ആണെങ്കിലും അല്ലെങ്കിൽ ലെങ്ത് സോങ് ആണെങ്കിലും നമ്മളെ ആയിഷാനെയും നിങ്ങൾ പാടാൻ വിളിക്കുക. എവിടെ പരിപാടികൾ ഉണ്ടെങ്കിലും അവൾ ഒഴിവുള്ള സമയമാണെങ്കിൽ തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും വരും.
അവളെ ഉമ്മ അവൾക്ക് ഒരു ബോഡി ഗാർഡായിട്ട് കൂടെ ഉണ്ടാവും. നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കണ്ട. ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പം മാത്രം പോവുക എങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നുമല്ല. ആര് വിളിച്ചാലും പാടാൻ പോവും. നമ്മൾ പാടിക്കണമെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് വാങ്ങി പോരുക എന്നുള്ള ലക്ഷ്യം. ഈ ഒരു കഴിവുകൾ നമ്മൾ പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ളതും അത് അവളുടെ ഒരു കഴിവാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകളിലും പലതരത്തിലുള്ള കഴിവുകളുള്ള ആളുകളുണ്ടാവും. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ, നാലാൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഐഷ സന്തോഷത്തിലല്ലേ?
ഓ ആണ്, ഒരുപാട്.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അവിടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ് ഞാൻ അതുപോലെ യൂട്യൂബിൻ്റെ പേജെല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും മാക്സിമം നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും അതിലൂടെ ഒന്ന് കയറിപ്പോയി അവരൊന്ന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക, സന്തോഷിപ്പിക്കുക. Thank you.
दिल का जो हाल है वो तुझे से बयां करे, कह दे तुझे दिल में रखे, बोलो ना क्या करे। दिल जो तुम्हारा है कैसा बेचारा है, माने न बेशरम बिल्कुल कटार है। तू करे दिल बेकरार, क्यों करूं मैं तुझसे प्यार।
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും
ബൈ.